ആണോ സമീറ? ആണോ? ആണോ? ആണോ?
മനസ്സിലായോ? എനിക്ക് ഇന്ന് ഡോക്ടർ ഉറങ്ങാൻ തന്ന കുറച്ച് ഗുളികയുണ്ട്, ഒരു 10ഓളം ഉറക്ക ഗുളികയുണ്ട്. ഞാനതിപ്പോ കുടിച്ചിട്ട് ഞാനിപ്പോ ലൈവ് കയറും. ലൈവ്.
അപ്പൊ നമ്മുടെ തനൂജ, അപ്പൊ ഇവരെ പറ്റി പറയണാണെങ്കിൽ ആദ്യമൊക്കെ ഇപ്പൊ ഈ ജിനു തനൂജ എന്ന് പറഞ്ഞ വിഷയമൊക്കെ ഉണ്ടായ ടൈമിനകത്തൊക്കെ ഞാനിവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പൊ ഇവരെന്താണ് ചെയ്തോണ്ടിരിക്കണത്, അതായത് ഇപ്പൊ ഇവർ കാണിക്കുന്നതൊക്കെ ഒരു വെറുതെ ഒരു ഷോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത് കാണുന്നവർക്കാണെങ്കിലും ഇവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും ഇവരെ അതായത് ജെന്യുവിനായിട്ടുള്ള കാര്യത്തിനാണെങ്കിലും ഇവരെ ഒന്ന് വിമർശിക്കുന്ന രീതിക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അത് അപ്പം തന്നെ അങ്ങ് ഭയങ്കരമായിട്ട് കൊണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവര് ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായി. ആ ലൈവിനകത്ത് ഇവരെന്താ ആത്മഹത്യ ചെയ്യാൻ പോണെന്നൊക്കെ വന്നിട്ട് ഗുളികയൊക്കെ എടുത്ത് കഴിക്കുന്നൊക്കെ ഉണ്ടായി. അപ്പൊ ഇങ്ങനെയൊക്കെ ഇത്രയ്ക്ക് ഓവർ റിയാക്ട് ആണ് ഇപ്പൊ ഇവർ ചെയ്തോണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പൊ തനൂജ ഇപ്പൊ കാണിക്കുന്ന ഈ സംഭവത്തിനകത്ത് ഒന്നും എനിക്ക് യാതൊരു സപ്പോർട്ടും തനൂജന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല തനൂജ ചെയ്തോണ്ടിരിക്കണം. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു തനൂജയുടെ ആ ലൈവിന്റെ ആ ഒരു ചെറിയൊരു പോർഷൻ ഒന്ന് കണ്ടുനോക്കാം.
ആണോ? ആണോ സമീറ? ആണോ? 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 നീ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുക. എന്നെ വീണ്ടും ഇവളിവിടെ വന്ന് എന്നെ ചൊറിഞ്ഞതാണേ സെമീറ, ചൊറിഞ്ഞതാണേ. നീ ഇപ്പൊ ഇവിടെ വന്ന് നാടൻ കളിക്കാന്ന് നീ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്നെയും സുന്ദർ ചേച്ചിയെ തമ്മിൽ തെറ്റിച്ചപ്പോ നിനക്ക് സമാധാനം. എല്ലാ രീതിയിലും എല്ലാം ഞാൻ ചത്തില്ല, ഇപ്പൊ ചാവും കേട്ടോ.
നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ബോധമുണ്ട് തനൂജ എന്ന് പറഞ്ഞാൽ ഇവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ബോധമുണ്ട്? അതായത് നിങ്ങൾക്കൊരു മകളുണ്ട്, അപ്പൊ ആ ഒരു മകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പൊ നിങ്ങൾ നിങ്ങളെ മകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ വന്നിട്ട് ചെയ്യാൻ പറ്റുന്നത്? ഇനി അങ്ങനെ നിങ്ങൾ ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളത് ലൈവായിട്ട് വന്നിട്ട് എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ഉറക്ക ഗുളിക തിന്നണ്. അപ്പൊ അതിന്റെ പിന്നിൽ ആ ലോജിക്ക് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവുള്ളാട്ടാ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് സ്വയമേ ഇല്ലാണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ലൈവായിട്ട് വന്ന് എല്ലാവരെയും കാണിച്ചിട്ടേ നിങ്ങൾ ചെയ്യുള്ളൂ. അതൊക്കെ ഒരു കണക്കിനൊരു ഷോ അല്ലേ? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. നിങ്ങളുടെ ലൈഫിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് അപ്പം തന്നെ അതെല്ലാം നാട്ടുകാരെ കാണിച്ച് അതിൽ നിന്നും ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് അതൊരു പ്രത്യേക ഒരു മാനസികാവസ്ഥ തന്നെ കേട്ടോ. എനിക്കത് ആ ഒരു എത്രത്തോളം ഇവർ ജെന്യുവിനായിട്ടാണ് ഇത് ചെയ്യുന്നതെന്നൊന്നും എനിക്കതൊരു പക്ക ഒരു ഇവരൊരു നടിയാണല്ലോ. അപ്പൊ ആ നടിയായതിൻ്റെ ആ ഒരു ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് എനിക്ക് വേറൊരു ഇതൊന്നായിട്ട് എനിക്ക് അതിനകത്ത് തോന്നുന്നില്ല. എനിക്ക് ചിരിയാണ് വന്നത് കണ്ടപ്പോഴത്തേക്കും. എനിക്ക് കാര്യമായിട്ട് പറയാം, എനിക്ക് ചിരിയാണ് അവരാ കാണിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും തോന്നിയത്. ഇനി ഇവർ ഈ ഒരു സംഭവം പറഞ്ഞിട്ട് ഒരാളെ ഭീഷണിപ്പെടുത്തുന്ന രീതിക്ക് ഒരു ഓഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് കണ്ടുവെക്കാം.
എല്ലാത്തിനൊരു പരിധിയുണ്ട്. നാലു വശത്തുനിന്നും കൂടെ എന്നെ ഇട്ട് കുത്തുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. മനസ്സിലായോ? എനിക്ക് ഇന്ന് ഡോക്ടർ ഉറങ്ങാൻ തന്ന കുറച്ച് ഗുളികയുണ്ട്, ഒരു 10ഓളം ഉറക്കുഗുളികയുണ്ട്. ഞാനതിപ്പോ കുടിച്ചിട്ട് ഞാനിപ്പോ ലൈവ് കയറും. ലൈവ് കയറിയിട്ട് ഞാൻ ഇനി വാ തുറക്കില്ല എന്ന് പറഞ്ഞു. എല്ലാരും എന്നോട് ക്ഷമിക്കാൻ പറയും. പിടിച്ചു നിൽക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഒരു പെണ്ണെന്നതില് എന്നെ മാനസികമായിട്ട് വല്ലാത്ത രീതിയിൽ തളർത്താണ് വൈഗ, സെമീറ, സനു. ഞാനിവരെ 3 പേരും പേരുടെ പേരും പറഞ്ഞിട്ട് ഞാനിപ്പോ ഈ ഒരു സംഭവം ചെയ്യും. എനിക്ക് മടുത്തു തുടങ്ങി.
ഓക്കെ, അപ്പൊ കേട്ടല്ല, തനൂജയ്ക്ക് മടുത്തു തുടങ്ങിയെന്നാണ് പറയുന്നത്. തനൂജ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് കണ്ട് നമുക്കും മടുത്തു തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു സംഭവം. അതുകൊണ്ട് തനൂജ ഈ ഒരു പരിപാടിയൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പരിപാടി, അതായത് നിങ്ങളുടെ ലൈഫിനകത്ത് കിടക്കുന്ന നിങ്ങളിപ്പോൾ ഒരു ഫാമിലി വ്ലോഗ് പോലത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതേപോലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകും. നിങ്ങൾ ഈ അനാവശ്യ വിഷയങ്ങളിനകത്ത് നിങ്ങളെ വിമർശിക്കുന്നവര് ഏതാണ്ട് ഭയങ്കര കൊടൂര പാപം ചെയ്ത പോലെയാണ് നിങ്ങളുടെ ഓരോ കാണിക്കൽ കണ്ടാൽ തോന്നുന്നത്. പിന്നെ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പിന്നെ ഇമാതിരി ഓവർ റിയാക്ഷൻ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഉള്ള വിലയും കൂടെ പോയി കിട്ടുള്ളൂ. അതായത് ഈ അല്ലാത്ത സമയത്തൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടിരുന്ന ആൾക്കാരിൽ എത്ര പേര് നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യണമെന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു ഇത് കാര്യം എന്താണ്. നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ കാണിച്ചിട്ടിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് കാണിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മുമ്പൊക്കെ ഞാനിപ്പോ തനൂജനെ വിമർശിച്ചിട്ട് ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിയിലൊക്കെ ആണെങ്കിലും പല രീതിക്കുള്ള തനൂജനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ അതിന്റെ അടിയിലൊക്കെ വന്ന് കമന്റ് ഇടാറുണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് അവർക്ക് ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ടാന്ന് എനിക്ക് അവരോടൊക്കെ ഒന്ന് ചോദിക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരാൾ വന്നിരുന്നിട്ട് പബ്ലിക്കായിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു കാര്യം കാണിച്ചിട്ട് അതിനെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോഴും അവർക്കൊക്കെ തോന്നുന്നുണ്ടോ എന്ന് എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അറിഞ്ഞാൽ കൊള്ളാം, ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി പറയാനാണ്. അപ്പൊ തനൂജ ഇനി ഇത് ഈ ഒരു വിഷയവും പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ തനൂജ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലുള്ള ഒരു കാര്യങ്ങൾ ഇപ്പൊ വിമർശനങ്ങളെ ഒന്നും നിങ്ങൾക്ക് അതിനൊന്ന് ഉൾക്കൊള്ളാനായിട്ടുള്ള ത്രാണി നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കാണ്ടിരിക്കാന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നിങ്ങളിപ്പോൾ വീഡിയോ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വീട്ടിനകത്ത് ഇരുന്ന് വീട്ടുകാരെയും കാണിച്ചിട്ട് നിങ്ങൾ ഇരിക്കുക. അല്ലാണ്ട് അതുകൊണ്ട് പബ്ലിക്കിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് പല രീതിക്കുള്ള ഒപ്പീനിയൻ ആയിരിക്കും പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാവരും വന്നിട്ട് ലവ് ചിഹ്നം ലവ് ചിഹ്നം ഇട്ടിട്ട് പോകുന്നില്ല. അതിനകത്ത് എന്തെങ്കിലും പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പറയുക തന്നെ ചെയ്യും. അത് പറയുമ്പോഴത്തേക്കും അവരൊക്കെ ഏതാണ്ട് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരികയാണ് എന്നൊക്കെയുള്ള ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പണിക്ക് നിൽക്കാണ്ടിരിക്കാന്നേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ വല്ലതൊക്കെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ വരുത്തി വെക്കും. കാര്യം അമ്മാതിരി ഒരു കൈവിട്ട രീതിക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ അതുകൊണ്ട് തന്നെ ഇതേപോലുള്ള പരിപാടി നിങ്ങൾക്ക് ഇനി തുടർന്നും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ. പക്ഷെ ഇങ്ങനെ അനാവശ്യ പ്രശ്നങ്ങൾ ചെന്ന് തലയിട്ടിട്ട് വെറുതെ നിങ്ങളുടെ സ്വയമേ നിങ്ങൾ ഓരോ പ്രശ്നങ്ങൾ വരുത്തി വെക്കാണ്ടിരിക്കാന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. അപ്പൊ എന്താണ് ഈ ഒരു തനൂജയുടെ ഈ ഒരു കാണിക്കലെ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് തനൂജനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ട്? എനിക്ക് ജെന്യുവനായിട്ട് നിങ്ങളുടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോന് താഴെ കമന്റ് ആയിട്ട്. അപ്പൊ പിന്നെ ഇപ്പൊ ചിലപ്പോ തനൂജ പറയുമായിരിക്കും നിങ്ങളുടെ വരുമാന മാർഗമാണ് ഈ യൂട്യൂബ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വീഡിയോ ഇട്ടാലാണ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ചിലപ്പോ അങ്ങനെ ഒരു സൈഡും കൂടെ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ എന്നാലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വീഡിയോ ഇട്ട് പൊക്കോ. പക്ഷെ നിങ്ങൾ ഈ അനാവശ്യ ഇതിനകത്തൊക്കെ ചെന്ന് തലയിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ മകളെ പറ്റിയെങ്കിലും നിങ്ങളൊന്ന് ഓർക്കണോട്ടെ. നിങ്ങൾ നിങ്ങളെ പറ്റി ഓർത്തില്ലെങ്കിൽ നിങ്ങൾ ആ മകളെ പറ്റിയെങ്കിലും ഓർക്കണം. കാര്യം ആ മകൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിനകത്തിരിക്കെ നിങ്ങൾ ഇതേപോലെ ഇത്രയും വൾണറബിൾ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബിൽ നിന്നൊക്കെ ഒരു കുറച്ചാളൊരു ബ്രേക്ക് എടുക്കുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലുള്ള ഓരോ വിഷയങ്ങളിനകത്ത് പിന്നെയും ചെന്ന് തലയിട്ട് പിന്നെയും എന്തെങ്കിലുമൊക്കെ വരത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭവിഷ്യത്ത് നിങ്ങൾക്ക് മാത്രമേ വരുള്ളൂ. അല്ലാണ്ട് ഇപ്പം നിങ്ങളെ ഈ വിമർശിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ പേരുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊന്നേ ഒന്നും പോകാനില്ല. എന്തെങ്കിലും പോകാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ വേറെ ആരാണത് മനസ്സിലാക്കുക? ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ജിനു ആ ഒരു സംഭവത്തിനകത്തൊക്കെ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത്. കാര്യം എന്താണ്? ആ ഒരു സമയത്ത് എല്ലാവർക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഭാഗത്തായിരുന്നു ആ ഒരു സമയത്ത് ന്യായമുള്ളത്. അതുകൊണ്ടാണ് എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഈ ഒരു കേസിനകത്ത് ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നല്ല കേട്ടോ. ഇപ്പൊ ചിലപ്പോ ചിലരൊക്കെ പറഞ്ഞേക്കാം അവർ അത്രയും ഇമോഷണൽ ആയിട്ടല്ലേ അത് ചെയ്തത്, എന്ത് ചെയ്തത് ഇമോഷണൽ ആയിട്ടാണെങ്കിലും ഇങ്ങനെ ഒരു മണ്ടത്തരം അല്ലെങ്കിൽ പൊട്ടത്തരമൊക്കെ വന്നിരുന്നിട്ട് ഒരു ലൈവിനകത്ത് വന്നിരുന്നിട്ട് ചെയ്യണമെങ്കിൽ അതിനെ എനിക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാട്ടോ. അതിപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്താലും ശരി, അത് എനിക്ക് ഒട്ടും അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു വിഷയത്തിനകത്ത് പിന്നെ ഈ പുള്ളിക്കാരി പറഞ്ഞ ബാക്കിയുള്ള പേരുകാർ ഈ വിഷയം, ഈ തനൂജയുടെ വിഷയം ഫുള്ള് ഞാനിരുന്ന് ഇങ്ങനെ അരച്ച് കലക്കി കുടിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരാളൊന്നല്ല ഞാൻ. ഞാനിത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പറയണമെന്ന് തോന്നിയത് വന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം ഇവരുടെ പ്രശ്നത്തിനകത്തൊക്കെ തലയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സമാധാനവും കൂടെ പോയി കിട്ടും. അങ്ങനെ ഒരു വലിയൊരു കാര്യം ഇതിനെ പുറകിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സമാധാനവും കൂടെ നോക്കിയിട്ട് വേണം ഞാൻ വീഡിയോ ഇടാൻ. അപ്പൊ തനൂജയും കൂടെ തനൂജയുടെ സമാധാനവും കൂടെ നോക്കിയിട്ട് വേണം വീഡിയോ ഇടാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തനൂജനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ല, എല്ലാം വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റ ബിസി.